നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂനപക്ഷ വിഭാഗക്കാരെ തഴയുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് നരേന്ദ്രമോദി സർക്കാർ എക്കാലത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാംകിട പൗരന്മാർ എന്ന തസ്തികയിലേക്ക് അവരെ മാറ്റാനുള്ള മോദിയുടെ ശ്രമം ആരംഭിച്ചിട്ട് 10 വർഷം കഴിയുന്നു. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തി ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാനുള്ള സംഘപരിവാർ ശക്തികളുടെ അജണ്ട മാത്രമാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. മാത്രമല്ല, ഒന്നും രണ്ടും ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തോൽവി ഭയം പടിവാതിൽക്കൽ എത്തി നിൽക്കെ രാജ്യത്ത് വർഗീയ സംഘർഷം സൃഷ്ടിക്കാനുള്ള തത്രപ്പാടിലാണ് മോദിയും കൂട്ടരും. അതിനവർ ബലിയാടാക്കുന്നതും ന്യൂനപക്ഷ വിഭാഗക്കാരെയാണ്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാജ്യം മുസ്ലിങ്ങൾക്ക് തീറെഴുതി കൊടുക്കുമെന്ന പ്രസ്താവനയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വളരെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കാണ് അത് വഴിതെളിയിച്ചതും. ഒരിക്കൽ കൂടി രാജ്യം ഭരിക്കാൻ സംഘപരിവാർ ശക്തികൾക്ക് അവസരം നൽകിയാൽ മുസ്ലിങ്ങളെ സംഘപരിവാർ ശക്തികൾ നാടുകടത്തും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മോദിയുടെ പ്രസംഗത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെ വിദ്വേഷ പ്രസംഗങ്ങൾ ഒരു വിഭാഗം മതസ്ഥരെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് നടത്തുമ്പോൾ അതേ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വോട്ടവകാശം നിഷേധിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതും മോദിക്ക് എല്ലാമെല്ലാമായ യോഗി ആദിത്യനാഥിന്റെ സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ നിന്നും. ഉത്തർപ്രദേശിലെ മധുരയിൽ മുസ്ലിം വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെന്ന പരാതിയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബൂത്ത് തല ഓഫീസർമാർ ഇവരെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെന്നാണ് റിപ്പോർട്ട്. സ്ക്രോളറാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ജംറുൽ നിഷ എന്ന 74-കാരി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ വോട്ട് ചെയ്യുന്നതിനായാണ് പോളിംഗ് ബൂത്തിലെത്തിയത്. ജംറുൽ നിഷയ്ക്കും കുടുംബാംഗങ്ങൾക്കുമെല്ലാം വോട്ടേഴ്സ് സ്ലിപ്പ് ലഭിച്ചിരുന്നു. വോട്ടർ പട്ടികയിലും ഇവരുടെ പേരുണ്ടായിരുന്നു. എന്നാൽ വോട്ടർ പട്ടികയിൽ ജംറുൽ എന്ന പേര് മാത്രമാണ് ഉള്ളതെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ ഇവരുടെ പൂർണ്ണമായ പേരുണ്ടെന്നാണ് റിപ്പോർട്ട്. ഏപ്രിൽ 26-ന് മധുരയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിൽ 49.9% പോളിംഗ് മാത്രമാണ് രേഖപ്പെടുത്തിയത്. ഉത്തർപ്രദേശിൽ ഇതുവരെ വോട്ടെടുപ്പ് നടന്ന 16 മണ്ഡലങ്ങളിൽ ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത് മധുരയിലാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധുരയിൽ 60.7% പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. മധുര മണ്ഡലത്തിലെ വോട്ടറായ മുഹമ്മദ് സാബുവിനും വോട്ട് ചെയ്യാൻ സാധിച്ചില്ല. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതായിരുന്നു കാരണം. 30 മിനിറ്റോളം തിരഞ്ഞിട്ടും തന്റെ പേര് ലിസ്റ്റിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് മുഹമ്മദ് സാബു പറഞ്ഞു. മണ്ഡലത്തിലെ മറ്റൊരു വോട്ടറായ സാഹിർ അലി തന്റെ കുടുംബത്തിലെ 4 പേർക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചില്ലെന്ന് അറിയിച്ചു. തന്റെ 4 മക്കൾക്കാണ് വോട്ട് ചെയ്യാൻ കഴിയാതിരുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടി വോട്ടവകാശം നിഷേധിക്കുകയായിരുന്നുവെന്ന് സാഹിർ അലി പറഞ്ഞു. അതേസമയം മധുരയിലെ ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ളവർ തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഒരു പ്രയാസവും നേരിട്ടില്ലെന്ന് സ്ക്രോളറിനോട് പ്രതികരിച്ചു. അധികാര കസേരയിലേക്ക് എത്തും മുമ്പ് ഇങ്ങനെയാണെങ്കിൽ നാളെ വീണ്ടും ഒരു അധികാര തുടർച്ച സംഘപരിവാർ ശക്തികൾക്ക് ലഭിച്ചാൽ അവർ മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് നാടുകടത്തുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ജനാധിപത്യ ഇന്ത്യയിൽ ഏതു മതസ്ഥർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. ആ അവകാശമാണ് ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് മാത്രമായി ഇവിടെ നിഷേധിക്കപ്പെട്ടത്. ഇത് രാജ്യത്തിന്റെ മൗലികാവകാശങ്ങളെ പോലും പിടിച്ചുകുലുക്കുന്ന ഒരു സംഭവമാണ്. സത്യത്തിൽ ഈ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് പോലും ചിന്തിച്ചു പോകും.